Thruppunnithura സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിൽ കടുത്ത പ്രതിസന്ധി ഉണ്ടായ മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. ബാർക്കോഴ വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ എക്സൈസ് മന്ത്രി കെ ബാബുവിന് സീറ്റ് നൽകാൻ പാടില്ലെന്ന് KPCC president VM Sudheeran ഹൈക്കമാൻഡിന് മുന്നിൽ കടുംപിടുത്തം പിടിച്ചു. ബാബുവിനെയല്ല ആരെയെങ്കിലും ഒഴിവാക്കുകയാണെങ്കിൽ ആദ്യം എന്നെ ഒഴിവാക്കണം എന്ന നിലപാട് മുഖ്യമന്ത്രിയും സ്വീകരിച്ചു. ഈ വടംവലിയിൽ മുഖ്യമന്ത്രി വിജയിക്കുകയും തോൽക്കുകയും ചെയ്തു. കഥ ഇതുവരെ.
കൊച്ചി നഗരത്തിന്റെ ഉപനഗരമായി വളരുന്ന പ്രധാന കേന്ദ്രം കൂടിയാണ് തൃപ്പൂണിത്തുറ. അത്തച്ചമയത്തിന്റെയും രാജഭരണത്തിന്റെയും പാരമ്പര്യം കൈവിടാത്ത നഗരം. ഇടതുപക്ഷത്തിന്റെ ശക്തികേന്ദ്രമായിരുന്നു തൃപ്പൂണിത്തുറ. 1970-ൽ ഒഴികെ മറ്റൊരു പാർട്ടിക്ക് 1982 വരെ എത്തിനോക്കാൻ കഴിഞ്ഞിരുന്നില്ല. TK Ramakrishnan ദീർഘകാലം ജനപ്രതിനിധിയായിരുന്നു. 1970-ൽ കോൺഗ്രസിലെ പോൾ പി മാണിയും 82-ൽ NDPയുടെ KGR കർത്തയും മാത്രമാണ് വിജയിച്ച CPM ഇതര സ്ഥാനാർത്ഥികൾ. 1991-ൽ K Babu CPM-ലെ പ്രബലനായ MM ലോറൻസിനെ പരാജയപ്പെടുത്തി. പിന്നീട് ബാബു മണ്ഡലം കുത്തകയാക്കി.
ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇവിടുത്തെയുള്ള ജനങ്ങളുടെ നന്മയും അവരുടെ ജനാധിപത്യ ബോധവുമാണ്. ഇവിടെ CPM ഇവിടുത്തെ വോട്ടർമാരെ ഒരു വോട്ട് യന്ത്രങ്ങളാക്കി കണ്ടുകൊണ്ടിരുന്നുള്ളതിൽ കവിഞ്ഞ് അവരോടൊരു മാനുഷികമായ ആ പരിഗണനയോ സമീപനമോ ഉണ്ടായിരുന്നില്ല. അവരുടെ കുടുംബങ്ങളിലെ ദുഃഖങ്ങളിൽ പങ്കുചേരാനോ അവരുടെ കുടുംബങ്ങളിലെ സന്തോഷത്തിൽ പങ്കുചേരാനോ അവരുണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ വന്നതിന് ശേഷം ഒരു മാറ്റം വന്നു. ഇപ്പം അവരും മാറി. ഇപ്പം അവർ എന്നെ ആദ്യമൊക്കെ കുറ്റം പറഞ്ഞെങ്കിൽ ഇപ്പം അവരും മാറി. അപ്പം ഞാനിവിടെ പ്രവർത്തിക്കുന്നത് ഒരു MLA എന്നുള്ള നിലയിലല്ല, മന്ത്രി എന്നുള്ള നിലയിലല്ല, ഇവിടെയുള്ള ജനങ്ങളോടൊപ്പം അവർ സാധാരണക്കാരനായിട്ടാണ് ഞാൻ അവരോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആർക്കും ഞാൻ അന്യനാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
വീണ്ടും ബാബു മത്സരിക്കാനൊരുങ്ങിയപ്പോൾ നേരിടാൻ CPM ജില്ലാ സെക്രട്ടറി P രാജീവിനെ രംഗത്തിറക്കാൻ ശ്രമിച്ചെങ്കിലും സംസ്ഥാന സമിതി അനുമതി നൽകിയില്ല. ഒടുവിൽ DYFI സംസ്ഥാന സെക്രട്ടറി M Swaraj രംഗത്തിറങ്ങി. തൃപ്പൂണിത്തുറ നഗരസഭാ ഭരണം കോൺഗ്രസിൽ നിന്ന് തിരിച്ചുപിടിച്ചതിന്റെ ധൈര്യത്തിലാണ് CPM.
അങ്ങേയറ്റം ആവേശകരമായ അനുഭവമാണ് തൃപ്പൂണിത്തുറയുടെ വിവിധ ഭാഗങ്ങളിലെ ജനങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളത്. വലിയൊരു മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾ. അതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി ഉയർന്നു വരുന്നത് അഴിമതിയാണ്. കഴിഞ്ഞ 5 കൊല്ലം കേരളം ഭരിച്ച ഗവൺമെൻറ്റിൻ്റെ ആർക്കും നീതീകരിക്കാനാവാത്ത അഴിമതി. കേരളം കൊള്ളയടിക്കപ്പെടുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ തന്നെ കേരളം അഴിമതിയുടെ റിപ്പബ്ലിക്കായി മാറുകയായിരുന്നു. അങ്ങനെ കൊള്ളയടിക്കപ്പെട്ട ഒരു സംസ്ഥാനത്തെ ജനങ്ങൾ കൊള്ളക്കാർക്കെതിരായി പ്രതിഷേധത്തിൻ്റെ പതാക കയ്യിലെടുക്കുന്ന ഒരു അനുഭവമാണ് കേരളത്തിലെമ്പാടുമുള്ളത്. അത് കൂടുതൽ ശക്തിയായി തൃപ്പൂണിത്തുറയിൽ പ്രതിഫലിക്കുന്നുണ്ട്.
കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്താക്കി പ്രതിപക്ഷ പദവി BJPയാണ് നേടിയത്. 14 കൗൺസിലർമാരാണ് BJPക്കുള്ളത്. എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രൊഫസർ തുറവൂർ വിശ്വംഭരനാണ് BJP സ്ഥാനാർത്ഥി.
ഈ കാടാറ് മാസം വീടാറ് മാസം എന്ന നിലയിൽ LDFും UDFും മാറി മാറി തമ്മിൽ കലഹിച്ചും ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ശ്രദ്ധിക്കാൻ വയ്യാത്ത വിധത്തിലുള്ള ഗ്രൂപ്പുകൾ സൃഷ്ടിച്ചുമുള്ള മൂല്യാധിഷ്ഠിതമല്ലാത്ത രാഷ്ട്രീയത്തിൻ്റെ ക്രൂരമായ പരോക്ഷ യുദ്ധങ്ങളുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് ദൂരീകരിക്കണം. അങ്ങനെ ദൂരീകരിച്ചാൽ മാത്രമേ ജനക്ഷേമകരങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ സാധിക്കൂ. ഇപ്പോൾ LDFിനോടോ UDFിനോടോ പ്രത്യേക തരത്തിലുള്ള ഒരു നിർമ്മമതയും പ്രത്യേക തരത്തിലുള്ള പ്രതിപത്തിയും ഒന്നും എനിക്കില്ല. പക്ഷെ അവരുടെ ഭരണരീതിയിലും അവർ തമ്മിലുള്ള ബന്ധത്തിലും അവർ വളരെ അനുരഞ്ജനാത്മകമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയണം. ഇത് അവരുടെ പല പ്രവൃത്തികൾക്കും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതല്ല. അവർ ഈ വഴക്കടിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയല്ല, പരിപാടികളുടെ കാര്യത്തിലല്ല. അവരുടെ ആസനത്തിന് താഴെ ഇരിക്കുന്ന കസേര നഷ്ടപ്പെടുന്നുള്ളത് മാത്രമേ ഉള്ളൂ. അക്കൂട്ടത്തിൽ വല്ലതും ചെയ്തിട്ട് ഫലിച്ചെങ്കിൽ നല്ല കാര്യം എന്ന് മാത്രമേ അവർ വിചാരിക്കുന്നുള്ളൂ.
ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രമായിരുന്ന Thruppunnithura കോൺഗ്രസിൻ്റെ കെ ബാബു കുത്തക സീറ്റാക്കി മാറ്റിയ കഥയാണ് നാം കണ്ടത്.